ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയില്ലായിരുന്നു മുൻവശത്തെ കട്ടിങ്ങിൻ്റെ ഭാഗം, അര ഇഞ്ച് വീതം കളയുന്നത്. കണ്ടോ, കട്ടിങ്ങിൻ്റെ ഭാഗമാണിത്. ഇപ്പോൾ കണ്ടില്ലേ, നേരെ വന്ന്. ചില നമ്മൾ ചില സാധാരണ ബ്ലൗസ് എടുത്ത് നോക്കിയാൽ തന്നെ ഇവിടെ ഇവിടെ കണ്ടിങ്ങനെ വളവ് വരും. ഇങ്ങനെ വളവ് വരത്തില്ല, നമ്മൾ അത്രയും കളഞ്ഞത് കൊണ്ട് വേണ്ടി ഇതിങ്ങനെ നല്ല നേരെ ഇരിക്കും, ഒരിടത്തും വളവ് വരത്തില്ല. ഈ ഇടതുവശത്തും വളവ് വരത്തില്ല, ഇടതുവശം കണ്ട നേരെ വരുന്നുണ്ട്, ഈ വലതുവശവും നേരെ വരുന്നുണ്ട്. ഇങ്ങനെ വളവ് വരുമ്പം ഇവിടെ ഇങ്ങനെ വളഞ്ഞു വരും, ഇവിടെ ഇങ്ങനെ തള്ളി ഇങ്ങോട്ട് നിൽക്കും, ഈ ഈ സൈഡ് ഇങ്ങനെ തള്ളി നിൽക്കും. തള്ളി നിൽക്കുമ്പോൾ എന്താണ്, നമ്മളിങ്ങനെ ഈ ഹുക്സ് ഇങ്ങനെ ടൈറ്റായിട്ട് ഇടുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ സ്വാഭാവികമായിട്ട് ഈ അടിഭാഗവും ലൂസാവും. പ്രത്യേകിച്ച് ഈ കഴുത്ത്, കഴുത്തിൻ്റെ ഇവിടെ ലൂസാവും. ലൂസാവുമ്പോൾ എന്താ എടുക്കുന്നറിയാം, നമ്മുടെ ഈ ഷോൾഡർ ഉണ്ടല്ലോ, ഷോൾഡർ തട്ടിപ്പോവും. ആ തട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വേല ചെയ്യുന്നത്. നേരെ നേരെ ആയിരിക്കണം നമ്മുടെ ഈ കട്ടിങ്ങിൻ്റെ ഈ ഭാഗം, ഈ കുക്സ് ഇടുന്നിടം നേരെയാണെങ്കിൽ നമ്മുടെ ഷോൾഡർ തട്ടിപ്പോകാതിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ശകലമെങ്കിലും വളവ് വരുവാണെങ്കിൽ നമ്മുടെ ഈ ഷോൾഡർ തട്ടിപ്പോവും.